നിങ്ങൾ നിങ്ങൾ തെറ്റുകൾ ചെയ്യുന്ന ആളാണോ? എങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ ശരിക്ക് ശ്രദ്ധിക്കുക. ഒരു മനുഷ്യൻ, ഒരുപാട് തെറ്റുകൾ ചെയ്തിരുന്ന ഒരു മനുഷ്യൻ ഈ ഒരൊറ്റ കാര്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് ഒരു തെറ്റും അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്താണ് ആ കാര്യം? പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. തെറ്റുകൾ ഒരാൾ ചെയ്യാൻ തീരുമാനിക്കുകയും ഒരാൾ തെറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും അത് ചെയ്യാതിരിക്കുകയും ചെയ്താൽ, ഞാൻ പറയാം എന്താണ് ആ കാര്യമെന്ന് ഞാൻ പറയാം. അതിൻ്റെ മുമ്പ് ഒരാൾ ഒരു തെറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും പിന്നീട് ആ തെറ്റ് അദ്ദേഹം ചെയ്തില്ല, എന്നാൽ അദ്ദേഹത്തിന് ഒരു പൂർണ്ണ നന്മ ചെയ്ത പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തും. തെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു, പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം അത് ചെയ്തില്ല, പിന്മാറി. എങ്കിലൊരു നന്മ ചെയ്തതായി, ഒരു പൂർണ്ണ നന്മ ചെയ്തതായി അദ്ദേഹത്തിന് അള്ളാഹു രേഖപ്പെടുത്തും. ഇത് ഹദീസിൽ സ്വീകാര്യമായ ഹദീസിൽ വന്നതാണ്, സ്വീകാര്യയോഗ്യമായ ഹദീസിൽ വന്നതാണ്. നേരെ മറിച്ച് ഒരാൾ ഒരു തിന്മ ചെയ്യാൻ തീരുമാനിച്ചു എന്ന് കരുതി ഒരിക്കലും അള്ളാഹു തിന്മ ഒരു തിന്മ രേഖപ്പെടുത്തുന്നില്ല. ഒരു തിന്മ ചെയ്യാൻ ഒരാൾ തീരുമാനിച്ചു, അത് ചെയ്തില്ല എങ്കിൽ ഒരു നന്മ ചെയ്തതായി രേഖപ്പെടുത്തും. എന്നാൽ ഒരു നന്മ ചെയ്യാൻ തീരുമാനിച്ചു, ഒരു നന്മ ചെയ്യാൻ ഒരാൾ തീരുമാനിച്ചു, അത് ചെയ്താൽ പത്ത് നന്മയാണ് നന്മ ചെയ്തതായി അള്ളാഹു താല രേഖപ്പെടുത്തും. അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ഒരു തിന്മ ചെയ്താ ചെയ്യാൻ തീരുമാനിക്കുകയും ഒരു തിന്മ ചെയ്യുകയും ചെയ്താൽ ഒരു തിന്മ ചെയ്തതായി മാത്രമേ അള്ളാഹു താല രേഖപ്പെടുത്തുന്നുള്ളൂ. നേരെ മറിച്ച് ഒരു നന്മ ചെയ് ചെയ്യാൻ തീരുമാനിച്ചു, അത് ചെയ്തു എങ്കിൽ പത്ത് നന്മ ചെയ്തതായി അള്ളാഹു താല രേഖപ്പെടുത്തുന്നു. ഇനി ഒരു നന്മ ചെയ്യാൻ തീരുമാനിച്ചു, അത് ചെയ്തില്ല എങ്കിൽ പോലും ആ തീരുമാനിച്ചതിൻ്റെ പേരിൽ അള്ളാഹു താല അവന് സമ്പൂർണമായ ഒരു നന്മ ചെയ്ത പ്രതിഫലം, നന്മ ചെയ്തതായി അവന് രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പം ഞാൻ ആദ്യം പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ, ഒരു സ്വഹാബി വന്ന് പറയുന്നു, ഞാൻ പറയാൻ പോകുന്നത് ബൈഹഖി ഇമാം ഉദ്ധരിച്ച റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് പറയുന്നത്. ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, എങ്ങനെയുള്ള ആളാണ് അദ്ദേഹം? വ്യഭിചരിക്കുന്ന, മദ്യപിക്കുന്ന, കളവ് പറയുന്ന, മോഷ്ടിക്കുന്ന, ഇങ്ങനെ ധാരാളം തിന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നു പറഞ്ഞു, മുർനി ബിഹസുലത്തിൻ ആത്തസിമു ബിഹാ, മുർനി ബിഹസുലത്തിൻ ആത്തസിമു ബിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം വന്ന് പറയുകയാണ്, മദ്യപിക്കുകയും മോഷ്ടിക്കുകയും വ്യഭിചരിക്കുകയും ധാരാളമായി കളവ് പറയുകയും ചെയ്യുന്ന ഹദീസിൻ്റെ, പ്രിയപ്പെട്ടവരെ, ഹദീസിൻ്റെ ഇമാം ബൈഹഖി റിവായത്ത് ചെയ്ത ഹദീസിൻ്റെ മൊത്തത്തിലുള്ള ഉള്ളടക്കമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അദ്ദേഹം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, മുർനി ബിഹസുലത്തിൻ മുർനി ബിഹസുലത്തിൻ ആത്തസിമു ബിഹാ. നബിയെ, തങ്ങൾ ഒറ്റ കാര്യം, ഒരു നന്മ ചെയ്യാൻ വേണ്ടി എന്നോട് നിങ്ങൾ കൽപ്പിച്ചാൽ ഞാൻ അത് ചെയ്തു കൊള്ളാം. അദ്ദേഹം വ്യഭിചരിക്കുന്ന ആളാണ്, മോഷ്ടിക്കുന്ന ആളാണ്, കളവ് പറയുന്ന ആളാണ്, മദ്യപിക്കുന്ന ആളാണ്, ഇങ്ങനെ ഒരുപാട് തിന്മകളിൽ മുഴുകി ജീവിക്കുന്ന ആളാണ്. അദ്ദേഹം വന്ന് പറയുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള ആളാണ്, ഏ വ്യഭിചരിക്കുകയും മദ്യപിക്കുകയും മോഷ്ടിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ ഒരൊറ്റ നന്മ, ഒരു നന്മ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്നെ കൊണ്ട് കൽപ്പിക്കുക, അത് ഞാൻ മുറുകെ പിടിച്ചോളാം. ഒറ്റ നന്മ മാത്രം. മുർനി ബിഹസുലത്തിൻ, മുർനി നബിയെ തങ്ങൾ എന്നോട് കൽപ്പിക്കുക, ബിഹസുലത്തിൻ ഒരൊറ്റ നന്മ, ആൽത്തസിമു ബിഹാ, അത് ഞാൻ മുറുകെ പിടിച്ചോളാം. മുർനി ബിഹസുലത്തിൻ ആൽത്തസിമു ബിഹാ, ഒരു നന്മ ചെയ്യാൻ വേണ്ടി എന്നോട് നിങ്ങൾ കൽപ്പിച്ചാൽ അത് ഞാൻ ജീവിതത്തിൽ മുറുകെ പിടിച്ചോളാം, അതൊരിക്കലും ഞാൻ ആ നന്മ ഉപേക്ഷിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ, ഈ ആളെപ്പറ്റി നബിക്ക് നന്നായി അറിയാമല്ലോ. കള്ളു കുടിക്കുകയും വ്യഭിചരിക്കുകയും മോഷ്ടിക്കുകയും കളവ് പറയുകയും ഇങ്ങനെയുള്ള ധാരാളം തിന്മകളിലായി മുഴുകി ജീവിക്കുന്ന ഈ മനുഷ്യനാണ് പറയുന്നത്, എല്ലാം കൂടി ഒറ്റയടിക്ക് എന്നെക്കൊണ്ട് സാധ്യമല്ല. എന്താണ് അദ്ദേഹം പറയുന്നതിൻ്റെ ഉദ്ദേശം? എല്ലാം കൂടി ഒറ്റയടിക്ക് നിർത്താൻ എനിക്ക് സാധ്യമല്ല. അദ്ദേഹം വ്യഭിചരിക്കുന്നു, മോഷ്ടിക്കുന്നു, മദ്യപിക്കുന്നു, കളവുകൾ ധാരാളമായി പറയുന്നു. എല്ലാം കൂടി ഒറ്റയടിക്ക് നിർത്താൻ എനിക്ക് സാധ്യമല്ല. ഒറ്റ ഒരു കാര്യം ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, തങ്ങൾ ഒരു ഒറ്റ കാര്യം എന്നോട് കൽപ്പിച്ചാൽ അത് ഞാൻ പാലിച്ചു കൊള്ളാം, എല്ലാം കൂടി നിർത്താൻ എനിക്ക് സാധ്യമല്ല എന്നർത്ഥത്തിലാണ് അദ്ദേഹം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ എല്ലാ സൈക്കോളജിസ്റ്റുകളുടെയും എല്ലാ സൈക്കോളജിസ്റ്റുകളുടെയും പിതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ വന്നു മറുപടി എന്താണത്? ലാ തക്ദിബ്, ലാ തക്ദിബ്, ലാ തക്ദിബ്, നീ കളവ് പറയരുത്, അത് മാത്രം ചെയ്താൽ മതി. ഈ പിന്നെ വന്ന ആഗതൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം വ്യഭിചാരം എത്ര വലിയ തെറ്റാണ്, അത് എന്നോട് നിർത്താൻ പറഞ്ഞില്ല. മദ്യപാനം അത് എന്നോട് നിർത്താൻ പറഞ്ഞില്ല. പിടിച്ചു പറിക്കുകയും മോഷ്ടിക്കുകയും ചെയ്യുന്ന ഞാൻ അത് എന്നോട് നിർത്താൻ ഒഴിവാക്കാൻ പറഞ്ഞില്ല. ഒരൊറ്റ കാര്യമാണ് എന്നോട് പറഞ്ഞത്, ലാ തക്ദിബ്, നീ കളവ് പറയരുത്. അങ്ങനെ അദ്ദേഹം അത് ഏറ്റു, ഞാൻ ഒരിക്കലും കളവ് പറയില്ല, നീ അത് മാത്രം ചെയ്താൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. ആ ഒരൊറ്റ കാര്യം നീ ചെയ്താൽ മതി. അദ്ദേഹം ആവശ്യപ്പെട്ടതും അതാണല്ലോ, ഒറ്റ കാര്യം എന്നോട് കൽപ്പിക്കുക, അത് ഞാൻ മുറുകെ പിടിച്ചോളാം, അത് ഞാൻ ചെയ്തു കൊള്ളാം, അത് ഞാൻ ഒരിക്കലും ലംഘിക്കുകയില്ല എന്നർത്ഥം. അങ്ങനെ അദ്ദേഹത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതനുസരിച്ച് അദ്ദേഹം കളവ് പറയാതിരിക്കാൻ എത്ര കൈപ്പേറിയതാണെങ്കിലും കളവ് ഒരിക്കലും പറയുകയില്ല എന്ന ദൃഢനിശ്ചയമെടുത്തു അദ്ദേഹം. പോയി, അദ്ദേഹം പോയി വീട്ടിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹത്തിന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വ്യഭിചരിക്കാനുള്ള മോഹം ഉണ്ടാവുകയാണ്. അങ്ങനെ അതിന് ഒരുങ്ങുന്ന സമയത്ത് അദ്ദേഹം ഓർത്തു, അദ്ദേഹം ഓർക്കുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുള്ള ആ കരാർ, കളവ് പറയാൻ പാടില്ല, ഞാൻ നാളെയോ മറ്റന്നാളോ നബിയെ കണ്ടുമുട്ടുമല്ലോ, നബിയെ കാണേണ്ടി വരുമല്ലോ. ആ സമയത്ത് എന്തായി, എന്തൊക്കെ ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോടെങ്ങാനും ചോദിച്ചാൽ എനിക്ക് കളവ് പറയാൻ പറ്റുമോ? കാരണം ഞാനൊരിക്കലും കളവ് പറയില്ല, നീ കളവ് പറയരുത്, ലാ തക്ദിബ് എന്ന് നബി എന്നോട് കൽപ്പിച്ചതല്ലേ. അപ്പോൾ ഈ വ്യഭിചരിച്ചിട്ട് വ്യഭിചരിച്ചില്ല എന്നെനിക്ക് കളവ് പറയാൻ പറ്റുമോ? അപ്പോൾ വ്യഭിചരിച്ചു എന്ന് പറയാൻ അദ്ദേഹത്തിന് വലിയ നാണക്കേടും തോന്നി, കളവ് പറയാനും സാധ്യമല്ലല്ലോ. അതുകൊണ്ട് ആ വ്യഭിചാരത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറി. അങ്ങനെ പിന്നീട് മോഷ്ടിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു. അപ്പോഴും അദ്ദേഹം ഓർത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുന്ന സമയത്ത് നാളെയോ അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണേണ്ടി വരുമല്ലോ. കണ്ടുമുട്ടുന്ന സമയത്ത് നീ എന്ത് ചെയ്തു, എന്തൊക്കെയായി എന്ന് ചോദിക്കുന്ന സമയത്ത് എന്താണ് എന്തൊക്കെയാണ് നിൻ്റെ വർത്തമാനങ്ങളൊന്ന് പറയൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്ന സമയത്ത് കളവ് പറയാൻ പറ്റുമോ? മോഷ്ടിച്ചു എന്ന് പറയാൻ നബിയോട് നേരിട്ട് പറയാൻ പറ്റുമോ? അപ്പോൾ എന്തുകൊണ്ട് പറയാൻ പറ്റില്ല? എന്തുകൊണ്ട് പറയാൻ പറ്റില്ല? ഏ വ്യഭിചരിച്ചു എന്ന് തുറന്നു പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും, വ്യഭിചാരത്തിനുള്ള ശിക്ഷ. അതുപോലെ മോഷണത്തിനുള്ള മോഷ്ടിച്ചു എന്ന് കളവ് പറഞ്ഞാൽ രക്ഷപ്പെടാം. പക്ഷെ കളവ് പറയാൻ പറ്റുമോ? കരാറ് ലംഘിക്കലല്ലേ? അപ്പം സത്യം പറയാൻ പറ്റുമോ? മോഷ്ടിച്ചു എന്ന് പറയാൻ പറ്റുമോ? മോഷ്ടിച്ചതിന് ഇസ്ലാമിലുള്ള ശിക്ഷ എന്താണ് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. സത്യം പറഞ്ഞാൽ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. കളവ് പറയാനും കഴിയിൽ പറ്റില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് കരാർ ചെയ്തിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി അദ്ദേഹത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് വ്യഭിചാരത്തിന് പോയില്ല, മോഷ്ടിക്കാൻ പോയില്ല, പിന്നെ മദ്യപിക്കാൻ. അപ്പോഴും അദ്ദേഹം ഇതോർത്തു, കളവ് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എല്ലാ തെറ്റുകളിൽ നിന്നും അദ്ദേഹം അകന്നു. കളവ് പറയില്ല എന്ന ഒറ്റ കാര്യം, കളവ് പറയില്ല, എത്ര കൈപ്പേറിയതാണെങ്കിലും നീ കളവ് പറയരുത്.
എന്ന് പറഞ്ഞത് പ്രകാരം കളവ് പറയില്ല എന്ന ഒറ്റ ദൃഢനിശ്ചയം എടുത്തത് കാരണത്താൽ എല്ലാ തെറ്റുകളിൽ നിന്നും അദ്ദേഹം പിന്മാറുകയാണ് സഹോദരങ്ങളെ. അങ്ങനെ ഏറ്റവും നല്ല ഒരു മനുഷ്യനായി, നല്ല ശ്രേഷ്ഠനായ ഒരു വ്യക്തിയായി അദ്ദേഹം മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ദോഷങ്ങൾ, തെറ്റുകൾ മനുഷ്യനാണ്, തെറ്റുകൾ വരും. അതുകൊണ്ടാണല്ലോ തൗബ ചെയ്യുന്നവരെ, പക്ഷാതാപിക്കുന്നവരെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് എന്ന് ഏ അള്ളാഹു തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷാതാപിച്ചു മടങ്ങുന്നവരെ, തെറ്റുകൾ ചെയ്തു പോയി, പക്ഷേ ആ തെറ്റ് ചെയ്ത് ആ തെറ്റിൽ നിന്ന് പിന്മാറി, തെറ്റിൽ നിന്ന് വിരമിച്ച് ഖേദിച്ച്, ഖേദം വേണം മനസ്സിൻ്റെ കൽബിൻ്റെ അകത്തട്ടിൽ നിന്ന് അടിത്തട്ടിൽ നിന്നുള്ള ഖേദം അത് വേണം. അതോടുകൂടി ആ ഖേദത്തോടുകൂടി അത്തൗബത്തു അന്നദം, അത്തൗബത്തു അന്നദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ഹൽ ഹജ്ജു അൽ ഹജ്ജു അൽ അൽ ഹജ്ജു അറഫ എന്ന് പറഞ്ഞതുപോലെ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് എന്ന് പറഞ്ഞതുപോലെ അത്തൗബത്തു അന്നദം, തൗബ എന്ന് പറഞ്ഞാൽ ഖേദമാണ്, ഖേദിക്കലാണ്. ഖേദമുണ്ടാകാതെ എന്ത് തൗബയാണ്? തെ ചെയ്ത തെറ്റിൻ്റെ മേലിൽ വലിയ തെറ്റുകൾ ചെയ്തു പോയി റബ്ബേ എന്ന് അള്ളാഹു എന്നെ പിടിച്ച് ശിക്ഷിക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള ആ ചെയ്ത തെറ്റിൻ്റെ മേലിലുള്ള ഖേദം, അങ്ങ് അദ്ദേഹത്തിൻ്റെ ആ തെറ്റ്, ആ മോശം പ്രവൃത്തിയുടെ പ്രവൃത്തിയുടെ മേലിൽ അദ്ദേഹം ശക്തമായി ഖേദിക്കുന്നു. അതാണ് തൗബ സ്വീകരിക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗം. തൗബയുടെ ഷർത്തുകളുണ്ട്, അങ്ങോട്ട് ഞാനിപ്പോൾ വരുന്നില്ല. തൗബ സ്വീകരിക്കാനുള്ള ഷർത്തുകൾ നമുക്കറിയാം, നിങ്ങൾക്കറിയാം. തെറ്റിൽ നിന്ന് വിരമിക്കണം, ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യണം, അങ്ങേ അറ്റം ഖേദിക്കണം. മനുഷ്യന്മാരോടുള്ള മനുഷ്യന്മാരോട് ചെയ്ത തെറ്റുകളാണെങ്കിൽ അവരോട് പൊരുത്തപ്പെടിക്കണം. ഇങ്ങനെ തൗബ സ്വീകരിക്കാൻ ചില ഷർത്തുകൾ ഉണ്ട്. തൗബയുടെ ഭാഗത്തേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ തെറ്റുകൾ ധാരാളമായി ചെയ്ത മനുഷ്യരാണ് എൻ്റെ ശബ്ദം കേൾക്കുന്നത് എങ്കിൽ, തെറ്റുകളെമ്പാടും വലിയ എത്ര വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തത് എങ്കിലും ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ നിരാശരാവരുത്. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് അള്ളാഹു കാരുണ്യം ചെയ്യുന്നവനാണ്. എത്ര വലിയ തെറ്റാണെങ്കിലും ഇന്നല്ലാഹ യാഫിറു ദുനൂബ ജമീഅ, ഇന്നല്ലാഹ യാഫിറു ദുനൂബ ജമീഅ, നിശ്ചയം അള്ളാഹു എല്ലാ തെറ്റുകളും പൊറുക്കുന്നതാണ്. അതുകൊണ്ട് തെറ്റുകൾ ധാരാളമായി ചെയ്തു കൂട്ടി എന്നതിൻ്റെ മേലിൽ നിങ്ങൾ ഒരിക്കലും നിരാശരാവണ്ട. നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഖേദമുള്ള ഹൃദയത്തോടുകൂടി, ഖേദിക്കുന്ന ഹൃദയത്തോടുകൂടി, പശ്ചാത്താപിക്കുന്ന ഹൃദയത്തോടുകൂടി റബ്ബിനടുക്കൽ വന്നാൽ നിങ്ങളുടെ കണ്ണിൽ നിന്ന്, പ്രത്യേകിച്ച് പാതിരാ സമയത്ത് നിങ്ങൾ ചെയ്ത തെറ്റുകൾ, ഞാനടക്കം, ഞാൻ വലിയ മുന്തിയവനായതുകൊണ്ട് പറയില്ല, ഞാൻ എന്നോട് കൂടിയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും പാതിരാ സമയത്ത് നമ്മൾ ചെയ്ത തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മൾ തൗബയുടെ ഷർത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ ഖേദിച്ച് മടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ തൗബ അള്ളാഹു തആല സ്വീകരിക്കും. മനുഷ്യനാണ്, പിന്നെയും തെറ്റുകൾ സംഭവിക്കാം എന്ന് കരുതി തെറ്റ് ഇനിയും ഞാൻ ചെയ്യും, ചെയ്യേണ്ടി വരും, ചെയ്യും എന്ന് കരുതി നമ്മൾ തൗബ ചെയ്യാതിരിക്കണ്ട. മനുഷ്യനാണ്, തെറ്റുകൾ വരും. അതാണ് അള്ളാഹു തആല തൗബ സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. നമ്മൾ തെറ്റുകൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് പശ്ചാത്താപിക്കുന്നത് അള്ളാഹ്ക്ക് വളരെ ഇഷ്ടമാണ്. തെറ്റുകൾ ചെയ് മനഃപൂർവ്വം നാളെയും ചെയ്യണം എന്ന് വിചാരിച്ച് ഏ അങ്ങനെ ചെയ്യാൻ ചെയ്യു ചെയ്യുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. ഒരാൾ ഇന്ന് തൗബ ചെയ്യുന്നു, നാളെ ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി, അങ്ങനെയല്ല, അങ്ങനെ തൗബ ചെയ്യുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. ചെയ്ത തെറ്റിൻ്റെ മേലിൽ അങ്ങേയറ്റം ഖേദിക്കുകയും ഇനി ഒരിക്കലും തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യുകയും ചെയ്തുകൊണ്ട്, എങ്കിലും മനുഷ്യൻ്റെ കാര്യം മനുഷ്യനാണല്ലോ, തെറ്റിലേക്ക് ഇബ്ലീസ് അവനെ തെറ്റിലേക്ക് ഇങ്ങനെ വലിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, ഇബ്ലീസ് അവനെങ്ങനെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, തെറ്റിലേക്ക് ഇങ്ങനെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് എത്ര ഇനി തെറ്റുകൾ ചെയ്യില്ല എന്ന് ദൃഢനിശ്ചയം, അതാണ് ഞാൻ പറയുന്നത്. എത്ര ഞാൻ തെറ്റുകൾ തെറ്റുകൾ ചെയ്യില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്താൽ പോലും അവൻ തെറ്റിലേക്ക് വീണ്ടും പോയേക്കാം. മനുഷ്യനാണ്, വീണ്ടും തൗബ ചെയ്യണം. ഇങ്ങനെ ഖേദിച്ച് മടങ്ങുന്നവരെ റബ്ബിന് വളരെ ഇഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു തെറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയും ആ ഒരു തെറ്റ് ചെയ്യുകയും ചെയ്താൽ അള്ളാഹു ഒരു തെറ്റ് ചെയ്തത് ഒരു തിന്മ ചെയ്തതായിട്ട് മാത്രമേ രേഖപ്പെടുത്തുന്നുള്ളൂ. നേരെ മറിച്ച് ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ തന്നെ ഒരു നന്മ ചെയ്ത പ്രതിഫലമാണ്. ഒരു നന്മ ചെയ്യണമെന്നില്ല, ഒരു നന്മ ചെയ്യണമെന്നില്ല, ശരിക്കും ശ്രദ്ധിക്കണം, ഒരു നന്മ ചെയ്യണമെന്നില്ല. ഒരു നന്മ ചെയ്യാൻ ഒരാൾ ഉദ്ദേശിച്ചു, തീരുമാനിച്ചു, പക്ഷെ അദ്ദേഹം ചെയ്തില്ല, ചെയ്യാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ചെയ്തില്ല. എന്നാലും അദ്ദേഹം തീരുമാനിച്ചല്ലോ, ആ നന്മ ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചല്ലോ. ആ തീരുമാനിച്ചത് തന്നെ ഒരു നന്മയായി അള്ളാഹു താല രേഖപ്പെടുത്തും. അപ്പോൾ റബ്ബിന് പിന്നീട് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മനുഷ്യന്മാർ, ഭൂമിയിലുള്ള മനുഷ്യന്മാരെല്ലാവരും കൂടി ഭൂമിയിലുള്ള മനുഷ്യന്മാരെല്ലാവരും കൂടി തീരുമാനിക്കുകയാണ് എന്ത്? എല്ലാ മനുഷ്യന്മാരും കൂടി ഒരു തീരുമാനിച്ചു എന്ന് സങ്കല്പിക്കുക. അങ്ങനെ നടക്കുകയില്ല. എന്നാലും എല്ലാ മനുഷ്യന്മാരും തീരുമാനിച്ചു ഇനി ഒരിക്കലും തെറ്റുകൾ ചെയ്യുകയില്ല എന്ന് തീരുമാനിച്ചാൽ തെറ്റ് ചെയ്യുന്ന ഒരു വിഭാഗത്തെ ഞാനിവിടെ കൊണ്ടുവരും. ഇത് പറയുന്നത് എന്തിന്? അള്ളാഹു പറയുന്നു, നിങ്ങളെല്ലാവരും തെറ്റുകൾ ചെയ്യുകയില്ല എന്ന് തീരുമാനിച്ച് തെറ്റുകൾ ചെയ്യാതിരുന്നാൽ തെറ്റ് ചെയ്യുന്ന ഒരു വിഭാഗത്തെ ഞാനിവിടെ കൊണ്ടുവരും ഈ ഭൂമിയിൽ. എന്താണ് അതിനർത്ഥം? എല്ലാവരും തെറ്റ് ചെയ്യണമെന്നാണോ? അല്ല. തെറ്റ് ചെയ്തിട്ട് മനുഷ്യനാണ്, തെറ്റ് സംഭവിക്കും. തെറ്റ് ചെയ്തതിന് ശേഷം അത് കേ അതിൻ്റെ മേലിൽ ഖേദിക്കുകയും പക്ഷാതാപിക്കുകയും ചെയ്യുന്നവരെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് എന്ന് വിചാരി എന്ന് പറഞ്ഞാൽ തെറ്റുകൾ ചെയ്യണമെന്നല്ല അതിൻ്റെ അർത്ഥം. തെറ്റുകൾ ചെയ്യണമെന്നല്ല, തെറ്റുകൾ വന്നുപോയി, തെറ്റുകൾ മനഃപൂർവ്വമാണെങ്കിലും അല്ലാതെയൊക്കെ വന്നുപോയി, പക്ഷെ പിന്നീട് ഖേദമുണ്ടായി, അതിൽ നിന്നൊക്കെ വിരമിക്കാൻ തോന്നി, നല്ല മനുഷ്യനായി ജീവിക്കാൻ തോന്നി, അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഒരിക്കലും തട്ടുകയില്ല. അങ്ങനെ തീരുമാനിക്കുകയും പക്ഷാതാപിച്ച് മടങ്ങുന്നവരെയും അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കാറുണ്ട് എന്ന് ഹദീസിലുണ്ടല്ലോ. ഏ ഒരു പ്രാവശ്യം നൂറ് പ്രാ ഒരു ദിവസം ഒരു ദിവസമാണ്, ഒറ്റ ദിവസം നൂറ് പ്രാവശ്യം ഞാൻ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. തെറ്റുകൾ ചെയ്തിട്ടാണോ ഖേദിച്ചു മടങ്ങുന്നത്? അല്ല, അള്ളാഹുവിന് ഇഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമാണ് തൗബ ചെയ്യുന്നവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗബ ചെയ്യുന്നത് നൂറ് പ്രാവശ്യം ഒരു ദിവസം നൂറ് പ്രാവശ്യം തൗബ ചെയ്യുന്നത് തെറ്റ് ചെയ്തത് കൊണ്ടാണോ? അല്ല, അള്ളാഹുവിന് തെ തൗബ ചെയ്യുന്നവരെ ഇഷ്ടമാണ്, പക്ഷാതാപിച്ച് ഖേദിച്ച് മടങ്ങുന്നവരെ ഇഷ്ടമാണ്. അപ്പം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുകയാണ്. നമ്മെ പഠിപ്പിക്കാനും കൂടി വേണ്ടിയാണിത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനും നമ്മളെല്ലാവരും തെറ്റുകൾ ചെയ്തവരാണ്, ചെയ്യുന്നവരാണ്, ചെയ്തവരാണ്. കഴിഞ്ഞ പിന്നെ നമ്മുടെ ജീവിതത്തിൽ, കഴിഞ്ഞു പോയ ജീവിതത്തിൽ തെറ്റുകൾ നമ്മൾ ചെയ്തവരാണ്. മനുഷ്യനാണെങ്കിൽ തെറ്റുകൾ വരും. പക്ഷേ അള്ളാഹു കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് ആ മനുഷ്യൻ എൻ്റെ അടുക്കിലേക്ക് വന്ന് വരുന്നത്, എപ്പോഴാണ് ആ മനുഷ്യൻ എൻ്റെ അടുക്കിലേക്കൊന്ന് വരുന്നത്. അള്ള നമ്മളെ ഒരു പിന്നെ വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞതനുസരിച്ച്, മഹാന്മാരായ പണ്ഡിതന്മാർ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതനുസരിച്ച് അള്ളാഹു നമ്മെ, അതൊരു അവർ അതൊരു അവരുടെ ഒരു അഭിപ്രായമാണ്, അള്ളാഹു നമ്മെ ഈ ദുനിയാവിൽ വെച്ച് ശിക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇപ്പോൾ ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ, അത് സ്കൂളിലാണെങ്കിലും മദ്രസയിലാണെങ്കിലും, ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിയെ വടി കൊണ്ട് അടിക്കുന്നത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്, അത് ആ അധ്യാപകന് വിദ്യാർത്ഥിയോട് ദേഷ്യമുള്ളത് കൊണ്ടാണോ? അവന് നന്നാകാൻ വേണ്ടിയല്ലേ? ആ മനുഷ്യനെ ഒന്ന് നന്നാക്കിയെടുക്കണം, ആ കുട്ടിയെ ഒന്ന് നന്നാക്കണം, അതിനു വേണ്ടിയാണല്ലോ അധ്യാപകൻ കുട്ടിയെ ശിക്ഷിക്കുന്നത് അല്ലെങ്കിൽ മറ്റു പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്. അതുപോലെ മനുഷ്യന്മാർക്ക് അള്ളാഹു താല എല്ലാ സൗകര്യങ്ങളും ഈ ഭൂമിയിൽ ചെയ്തു കൊടുത്തു. എന്നിട്ട് അതൊന്നും അള്ളാഹുവിലേക്ക് തിരിയാതെ അവൻ്റെ ശ്രദ്ധ ദുനിയാവിലേക്ക്, ദുനിയാവിലെ കച്ചവടം, അതുപോലെ ദുനിയാവിൽ സമ്പത്ത് കൂടുതലായി സമ്പാദിച്ച് സമ്പാദിക്കണ്ട എന്നല്ല ഇതിനർത്ഥം. അതായത് അള്ളാഹുവിലേക്ക് അവൻ്റെ ശ്രദ്ധ തിരിയുന്നില്ല, അള്ളാഹുവിലേക്ക് അവൻ്റെ ശ്രദ്ധ തിരിയുന്നില്ല. അവൻ്റെ ശ്രദ്ധ എപ്പോഴും ദുന്യാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. യഥാർത്ഥത്തിൽ അതിനല്ലല്ലോ, ദുന്യാവുമായി മാത്രം അത് മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കാനാണോ അള്ളാഹു തആല നമ്മെ പടച്ചിട്ടുള്ളത്? ഇതൊക്കെ അറിയുന്ന മനുഷ്യനാണ് ഇങ്ങോട്ടൊന്നും അള്ളാഹുവിലേക്ക് അവൻ്റെ ശ്രദ്ധ തിരിയാതെ, അവൻ്റെ മനസ്സ് കൽബ് അള്ളാഹുവിലേക്ക് തിരിയാതെ ദുനിയാവിൻ്റെ കാര്യങ്ങളുമായിട്ട് മാത്രം കൂടുതലും അതിലാണ്. അപ്പോൾ അവനെ റബ്ബ് അധ്യാപകൻ വിദ്യാർത്ഥിയെ അടിക്കുന്നത് പോലെ ശിക്ഷ അടിക്കും, ശിക്ഷകളൊക്കെ പലതും നൽകും. അത് ചിലപ്പോൾ ആക്സിഡൻറ്റുകളാകാം, അല്ലെങ്കിൽ രോഗങ്ങളാകാം. എന്നാൽ അതുകൊണ്ട് മാത്രമാണ് എന്ന് ഇതിനർത്ഥമില്ല. ഇത് ചില മഹാന്മാരായ പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ്. അതുകൊണ്ട് മാത്രമാണ്, അതിനു വേണ്ടിയാണ് അള്ളാഹു തആല ശിക്ഷിക്കുന്നത് എന്ന് ഇതിനർത്ഥമില്ല.
അവരുടെ അഭിപ്രായമനുസരിച്ച് ഇങ്ങനെയുമാവാം. അതായത് എന്താണ് അവൻ്റെ ശ്രദ്ധ എന്നിലേക്ക് തിരിയാത്തത്? ഞാൻ അവന് എല്ലാ സൗകര്യങ്ങളും ഭക്ഷണവും വെള്ളവും വായുവും സർവം സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് ഞാൻ അവനെ എന്തിനാണ് സൃഷ്ടിച്ചത് എന്ന് അവന് അറിഞ്ഞിട്ട് പോലും അവൻ്റെ ശ്രദ്ധ എന്നിലേക്ക് വരുന്നില്ലല്ലോ. അവൻ രാത്രി എൻ്റെ അടുത്തേക്ക് അവൻ്റെ ശ്രദ്ധ, പ്രത്യേകിച്ച് അർദ്ധരാത്രി, അള്ളാഹു തആല ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അർദ്ധരാത്രി പാതിരാ സമയത്ത് എല്ലാവരും സന്തോഷത്തോടുകൂടി റാഹത്തോടുകൂടി സുഖത്തിലായി സുഖത്തോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി സുഖിച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹുവിനോട് പക്ഷാതാപിക്കുന്നവർ ആരുണ്ട്? അള്ളാഹു നോക്കുന്നതാണത്. ഒറ്റക്ക് ആരും കാണാതെ, ആരും കാണാൻ വേണ്ടിയല്ല, ഒറ്റക്കിരുന്നു കൊണ്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര്, ഇതാ ഈ കണ്ണിൽ നിന്നൊലിക്കുന്ന, കണ്ണിലൂടെ ഒലിക്കുന്ന ഈ ദ്രാ ഈ വെള്ളമുണ്ടല്ലോ, ഇതിന് നരകത്തെ കെടുത്തിക്കളയാൻ സാധ്യതയുള്ള കഴിവുണ്ട്, തീയിനെ കെടുത്തിക്കളയാനുള്ള കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ നരകത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കാനുള്ള കഴിവ് ഈ വെള്ളത്തിനുണ്ട്. ഈ വെള്ളത്തിന് തീയിനെ കെടുത്താനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞാൽ അതാണ്. കണ്ണിൽ നിന്ന് റബ്ബിനെ പേടിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഏ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി അള്ളാഹുവിനെ ആലോചിച്ച് കരയുന്ന, കണ്ണിലൂടെ കണ്ണുനീർ ഒലിപ്പിക്കുന്ന, ഒലിച്ചിറങ്ങുന്ന ഈ കണ്ണുനീരിന് നരകത്തെ തൊട്ട് നമ്മെ സംരക്ഷിക്കാനുള്ള പവറുണ്ട്, തീ കെടുത്താനുള്ള കഴിവ് ഈ കണ്ണുനീരിനുണ്ട് എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിലേക്ക് തിരിയാൻ വേണ്ടിയാണ് ഒരഭിപ്രായ പ്രകാരം ഇവിടെ ദുനിയാവിൽ ഒരുപാട് ശിക്ഷകൾ മനുഷ്യന്മാർ ഏറ്റുവാങ്ങുന്നുണ്ട്. അത് പ്രകൃതി ദുരന്തങ്ങളാവാം, അല്ലെങ്കിൽ ആക്സിഡൻറ്റുകളാകാം, അല്ലെങ്കിൽ രോഗങ്ങളാകാം, എന്തുമാകാം. ഒരഭിപ്രായപ്രകാരം മനുഷ്യൻ എന്താണ് എന്നിലേക്ക് തിരിയാത്തത്? ഞാൻ അവനോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ എൻ്റെ ഭാഗത്തേക്ക് തിരിയണം, എന്നിലേക്ക് തിരിയാൻ വേണ്ടിയാണ്, എന്നോട് അടുക്കാൻ വേണ്ടിയാണ്, എൻ്റെ പ്രീതി, എൻ്റെ ഹുബ്ബ്, എൻ്റെ ഇഷ്ടം കരസ്ഥമാക്കാൻ വേണ്ടിയാണ്, നേടിയെടുക്കാൻ വേണ്ടിയാണ് അവൻ ശ്രമി ശ്രമിക്കേണ്ടത് എന്ന് ഞാൻ അവനോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് എന്താണ് അവൻ അതിലേക്ക് ശ്രദ്ധിക്കാത്തത്? അതിനു വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മ നന്നാക്കാൻ വേണ്ടിയാണ് അള്ളാഹു താല ചില ശിക്ഷകളൊക്കെ കൊടുക്കുന്നത്. ചിലപ്പോൾ വലിയ ബിസിനസ് ചെയ്യുന്ന വലിയ ബിസിനസ്മാൻ ആയിരിക്കും, കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമുള്ള വലിയ ബിസിനസ്മാനായിരിക്കും. പെട്ടെന്ന് ബിസിനസ് പൊളിഞ്ഞു, ഒരുപാട് കടത്തിലായി. അവൻ അവനെ പെട്ടെന്ന് അള്ളാഹു താല വട്ടപൂജ്യത്തിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ആകെ നിരാശനായി, മനസ്സ് ചത്ത് ആകെ നിരാശനായി. അപ്പോഴാണ് അവൻ്റെ ശ്രദ്ധ അള്ളാഹുവിലേക്ക് തിരിയുന്നത്. അപ്പം ഇതിന് വരെ ഈ അവസ്ഥ വരുന്നതുവരെ കാത്തു നിൽക്കുകയാണോ അപ്പോൾ ഞാൻ നാം വേണ്ടത്? ഒരു ബിസിനസ് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യം ജോലി ചെയ്യുന്ന ആൾ തകർന്ന് തരിപ്പണമാകുന്നത് വരെ കാത്തിരിക്കുകയാണോ വേണ്ടത്? ആ അവസ്ഥ വരുന്നവരെ കാത്തിരുന്നിട്ടതിന് ശേഷം റബ്ബിലേക്ക് തിരിയുകയാണോ വേണ്ടത്? ആ അവസ്ഥ വരുന്നതിൻ്റെ മുമ്പ് തന്നെ റബ്ബിലേക്ക് തിരിയണം. നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, വലിയ കോടീശ്വരന്മാരായ ആളുകൾ പെട്ടെന്ന് ബിസിനസ്സും മറ്റെന്താണെങ്കിലും പൊട്ടി അവസാനം ഒന്നുമില്ലാത്ത വട്ടപൂജ്യമായി മാറി. അപ്പോൾ അവൻ്റെ മനസ്സ് അള്ളാഹുലേക്ക് തിരിയും. അങ്ങനെ തിരിയുന്ന സമയത്ത് അള്ളാഹു അവനെ സ്വീകരിക്കുകയില്ല എന്നതിനർത്ഥമില്ല. പക്ഷെ അതിനു മുമ്പ് തന്നെ നമ്മൾ നല്ല സന്തോഷമുള്ള സമയത്ത്, നമ്മൾ നല്ല റാഹത്തായി നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കൽബ് അള്ളാഹുവിലേക്ക് തിരിയണം. ആദ്യം എൻ്റേത് തിരിയണം, അതോടൊപ്പം നിങ്ങളും എൻ്റെ വാക്കുകൾ കേൾക്കുന്നു എന്ന് മാത്രം. ഞാൻ എന്നോട് എന്നോടാണ് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വീഡിയോ നീണ്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നിർത്തുന്നു. അസ്സലാമു അലൈക്കും. ഇതര എൻ്റെ ഇതര മത സഹോദരങ്ങൾക്ക് നന്ദി, നമസ്കാരം.